തലച്ചിറ ശ്രീ അന്നപൂർണേശ്വരി ദേവി ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം വല്യമ്മച്ചിക്കാവിൽ പൂയം തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് 6.45-നും 7.05-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ സമൂഹ പൊങ്കാല സമർപ്പണം നടത്തി. ക്ഷേത്രം തന്ത്രി വെട്ടിക്കവല കോക്കുളത്തുമഠത്തിൽ ബ്രഹ്മശ്രീ മാധവരര് ശംഭുപോറ്റിയുടെയും ക്ഷേത്രം മേൽശാന്തി മിഥുൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. ക്ഷേത്രത്തിൽ നടന്ന പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. രാവിലെ 5 മണിക്ക് നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ഉഷപൂജ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടത്തി. ദ്വാദശാക്ഷരി പൂജ, ദ്വാദശാക്ഷരി പുഷ്പാഞ്ജലിയും ഭാഗവത പാരായണവും ഉച്ചപൂജയും നടത്തി. തുടർന്ന് ഭഗവതിക്ക് കരക്കാർ വക പട്ടും താലിയും പിടിപ്പണവും സമർപ്പണം നടത്തി. തുടർന്ന് വൈകിട്ട് 5 മണിക്ക് നട തുറക്കൽ, ദേശവിളക്ക്, താലപ്പൊലി, ദീപാരാധന, ദീപക്കാഴ്ച, ഭഗവതി സേവ, സോപാന സംഗീതം, ആധ്യാത്മിക പ്രഭാഷണവും നടത്തി. ശേഷം രാത്രി 8 മണി മുതൽ കള്ളിത്തല തലച്ചിറ ശ്രീ അന്നപൂർണേശ്വരി തിരുവാതിര സംഘം നയിച്ച തിരുവാതിരക്കളിയും അരങ്ങേറി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മാറ്റുരച്ചു. Reporter Sunil G, Karavaloor.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.